പുതുക്കാട് ഉഴിഞ്ഞാൽപാടം പാലത്തിന് സമീപം വഴിയരികിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന അംഗപരിമിതിയായ യുവതിക്ക് നേരെ ആക്രമണം ചുറ്റുക കൊണ്ട് തലക്കടിയേറ്റ യുവതി പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി ചാലക്കുടി മേലൂർ നമ്പ്യാർ വീട്ടിലെ മുപ്പത്തിരണ്ട് വയസ്സുള്ള അമ്പിളിക്കാണ് പരിക്കേറ്റത് ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം പുതുക്കാട് ലോഡ്ജ് നടത്തുന്ന സ്ത്രീയാണ് ഇവരെ ആക്രമിച്ചത് മുച്ചക്ര വാഹനത്തിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന അമ്പിളിയുടെ അരികിലെത്തിയ സ്ത്രീ ആക്രമിക്കുകയായിരുന്നുവെന്ന് പറയുന്നു ഞാൻ കച്ചവടത്തിന് ഇരിക്കയായിരുന്നു ലോട്ടറി കച്ചവടത്തിനായി അപ്പൊ കച്ചവടത്തിന് ഇരിക്കുമ്പോ അലി സമിത പെണ്ണും പിള്ള അതിലേ ഇങ്ങനെ നടന്ന് വരുന്നുണ്ടായിരുന്നൊരു കവറെടുത്തിട്ട് നടന്നു വരുന്നുണ്ടായിരുന്നു നടന്നു വരുമ്പോ എന്നോട് പറഞ്ഞു എന്നോട് മിണ്ടാറൊന്നുമില്ല ഞാൻ ആളോടും മിണ്ടാറില്ല ആളോട് സംസാരിക്കാറൊന്നുമില്ല മിണ്ടാറും കൂടിയില്ല ആളോട് അപ്പൊ ആള് വന്നിട്ട് എന്നോട് ചോദിച്ചു നിനക്ക് ഇത് ഒരു സമ്മാനം കൊണ്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ടാ വന്നയാള് അപ്പൊ ഞാൻ എന്തിട്ട് ചോദിച്ചപ്പോൾ ആദ്യം തന്നെ കുറച്ച് അളി എടുത്ത് മൂത്ത് തേച്ചു എൻ്റെ ളി എടുത്ത് തേച്ച് കഴിഞ്ഞിട്ട് കുറെ അടി അടിച്ചു ചെകിടുത്ത് അടിച്ചു കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ആളെ കയ്യിൽ ചിറ്റിക്ക് ഇരിക്കണ്ടായിരുന്നു സാധാ അണ്ണി അടിക്കുന്ന ചിറ്റിക്ക ആ ചിറ്റി കൊണ്ടൊരു ഒറ്റ അടി അടിച്ച് നോക്കി ഇങ്ങനെ പിടിച്ചു പിടിച്ചു കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ അപ്പുറത്ത് ഫ്രൂട്ട്സ് കടയും ലോട്ടറി കടയൊക്കെ ആള് തല്ലി തവിട്ട് പൊടി ആക്കിയിട്ട് ബജ്ജിക്കടയുണ്ട് അത് കുറെ തല്ലി ഇപ്പം അത് ഒന്നും പറ്റൂ പക്ഷെ എൻ്റെ വണ്ടി ത്രീ വീലറാണ് അത് തല്ലിയൊരു ഇതൊക്കെ നശിപ്പിച്ചിട്ടു അത് കഴിഞ്ഞിട്ട് ബക്കറ്റുണ്ട് കുറെ വീക്ക് തന്നെ ബക്കറ്റൊക്കെ തവിട്ട് പൊടി കിടക്കുന്നുണ്ട് എന്തിനാന്ന് ഒരു പിടിത്തോ കൊണ്ടിരിക്കുന്നത് ഞാൻ ആളോടും മിണ്ടാറില്ല ആളെ എന്നോടും മിണ്ടാറില്ല എന്നിട്ട് പറഞ്ഞീ പറമ്പിൽ വന്നിട്ടാണോ നീ ഇവിടെ ഇരിക്കണത് എന്ന് ചോദിച്ചിട്ട് ആണ് തല്ലി തന്നെ അപ്പൊ ഇനി പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെയാണ് അറിഞ്ഞത് സാറുമാരൊക്കെ വന്നപ്പോൾ അറിഞ്ഞ അവൾക്ക് മെന്റലാണ് മെന്റലാണെന്നുള്ളത് അപ്പോൾ അവര് സാറുമാർ പറഞ്ഞു മോളെന്തായാലും പോയി അഡ്മിറ്റാവ് അഡ്മിറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം മുഖത്ത് ചെളി വാരി തേച്ച ശേഷം അടിക്കുകയും കയ്യിൽ കരുതിയ ചുറ്റിക കൊണ്ട് തലക്കടിക്കുകയുമായിരുന്നു അമ്പിളിയുടെ മുച്ചക്രവാഹനവും സമീപത്തുള്ള ഫ്രൂട്ട്സ് കച്ചവടക്കടയും സ്ത്രീ അടിച്ചു തകർത്തു ആക്രമണം കണ്ട നാട്ടുകാർ ഓടിയെത്തിയാണ് അമ്പിളിയെ രക്ഷപ്പെടുത്തിയത് പുതുക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു ആക്രമിച്ച സ്ത്രീക്ക് മാനസികാസ്വാസ്ഥ്യമുള്ളതായി പോലീസ് പറഞ്ഞു